നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് നിവിൻ പോളിയുടെ ആ വാക്കുകൾ ഇപ്പോൾ ശരിയാകുന്നു. സത്യം ചെരുപ്പിടുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിയിരിക്കും എന്ന മുകേഷിന്റെ വാക്കുകൾ പൂർണ്ണമായും തെറ്റാണ് പൊളിച്ചടുക്കി നിവിൻ പോളി. നിവിൻ പോളിക്കെതിരായ ആരോപണങ്ങൾക്ക് മണിക്കൂറുകളുടെ ആയുസ് മാത്രം. നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചുവെന്ന് യുവതി പറയുന്ന ഡിസംബർ 14, 15 തീയതികൾ തന്നെയാണ് ആ വ്യാജ പീഡനാരോപണം പൊളിഞ്ഞെടുക്കാൻ കാരണം. ആ ദിവസങ്ങളിൽ നിവിൻ പോളി കൊച്ചിയിൽ. പീഡനാരോപണം യുവതി ഉയർത്തി മണിക്കൂറുകൾക്ക് പിന്നാലെ അന്ന് നിവിൻ പോളി നെഞ്ചുറപ്പോടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. താൻ നിയമപരമായി പോരാടുമെന്നും ഇതിൽ 100% നിരപരാധിയാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ കേരളം ഒന്നുറപ്പിച്ചു, ഈ കേസ് ഒരു പക്ഷേ വ്യാജ പീഡന പരാതി തന്നെയാവും. പിന്നീട് ഓരോ സംഭവങ്ങളും അത് തന്നെ തെളിയിക്കുന്നു. ഇത്തരം വ്യാജ പരാതിക്കാരെ തുരത്തിയോടിക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. തനിക്കെതിരെയുള്ള ലൈംഗിക പീഡനാരോപണത്തിൽ ഇപ്പോൾ പിണറായി വിജയന് പരാതി നൽകിയിരിക്കുകയാണ് നിവിൻ പോളി. തനിക്കെതിരായ പീഡനക്കേസ് വ്യാജമാണ്. DGPക്ക് നിവിൻ പോളി പരാതി നൽകിക്കഴിഞ്ഞു. പീഡനം നടന്നുവെന്ന് യുവതി പറയുന്ന ദിവസങ്ങളിൽ താൻ കൊച്ചിയിലുണ്ടായിരുന്നുവെന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയ പരാതിയിൽ നിവിൻ പോളി കൃത്യമായി പറയുന്നു. തന്റെ കരിയർ നശിപ്പിക്കുക എന്ന ദുരുദ്ദേശത്തോടെയാണ് യുവതി ആരോപണമുയർത്തിയിരിക്കുന്നത്. പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണം, ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും നിവിൻ പോളി ആവശ്യപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന തന്റെ സിനിമാ ലൊക്കേഷനിൽ നിവിൻ പോളി ഉണ്ടായിരുന്നുവെന്ന വസ്തുത വിനീത് ശ്രീനിവാസനാണ് ആദ്യം കേരളത്തോട് പറഞ്ഞത്. തുടർന്ന് ധ്യാൻ ശ്രീനിവാസനും അതിന് തൊട്ടു പിന്നാലെ മെരിലാൻഡ് ഉടമ വൈശാഖുമൊക്കെ ഇക്കാര്യം തുറന്നെഴുതി. ഇതോടെ പൂർണ്ണമായും പ്രതിരോധത്തിലായി യുവതി. തുടക്കം മുതൽ യുവതിയുടെ വാക്കുകളിൽ സംശയിക്കത്തക്ക ഒരുപിടി കാര്യങ്ങൾ, പറയുന്നതിലൊക്കെ പൊരുത്തക്കേടുകൾ, വ്യക്തമായ തട്ടിപ്പും ഗൂഢാലോചനയും ഇതിനു പിന്നിലുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങൾ സംശയങ്ങൾ ഉയർത്താൻ തുടക്കം മുതൽ ഇത് കാരണമായി. നിവിൻ പോളിക്കെതിരെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിൽ അദ്ദേഹം തന്റെ കൂടെ കൊച്ചിയിലുണ്ടായിരുന്നുവെന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. പറയുക മാത്രമല്ല, അർദ്ധരാത്രി കഴിഞ്ഞ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അവർ ഒരുമിച്ചുള്ള ഫോട്ടോകളും വിനീത് ശ്രീനിവാസൻ പങ്കുവച്ചു. 300ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പങ്കെടുത്ത വലിയൊരു സീൻ ഷൂട്ടിംഗ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് താൻ എന്ന മാസ് ഡയലോഗ് പറയുന്ന ഷൂട്ടിംഗ് അന്നാണ് നടന്നത്. 2023 ഡിസംബർ 14-ന് മരടിലെ മാളിലും ഹോട്ടലിലുമായിരുന്നു അന്ന് ഷൂട്ടിംഗ്. ഈ ഷൂട്ടിങ്ങിൽ 300 ആർട്ടിസ്റ്റുകളാണ് പങ്കെടുത്തത്. പിറ്റേന്ന് പുലർച്ചെ 3 മണിവരെ ഷൂട്ടിംഗ് നടന്നതിന്റെ കൃത്യമായ തെളിവുകളുണ്ടെന്നും വിനീത് ശ്രീനിവാസൻ പറയുന്നു.
അതേസമയം 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബായിൽ വെച്ച് നിവിൻ പോളി, നിർമ്മാതാവായ KR Sunil എന്നിവരുൾപ്പെടെ 6 പേർ ചേർന്ന് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. തുടക്കം മുതൽ ഇതൊരു വ്യാജ ആരോപണമാണ് എന്ന നിലപാടിൽ നിവിൻ പോളി ഉറപ്പിച്ചു നിന്നു. പരാതിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നിയമ നടപടികൾക്ക് തുടക്കമിടാൻ കഴിയൂ എന്നതുകൊണ്ട് കേസിന്റെ FIR അടക്കമുള്ള രേഖകൾ ലഭിക്കാൻ നിവിൻ പോളിയുടെ അഭിഭാഷകൻ ഇക്കഴിഞ്ഞ ദിവസം അപേക്ഷ നൽകി. എറണാകുളം ജില്ലയിലെ ഊന്നുകൽ പോലീസിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് ലഭിച്ചതിനു ശേഷം നേര്യമംഗലം സ്വദേശിയായ യുവതിയുടെ പരാതിയിലെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയാണ് ഇപ്പോൾ നിയമ നടപടികൾക്ക് നിവിൻ പോളി ശ്രമിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മുകേഷ് അടക്കം നിരവധി നടന്മാർക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അപ്പോഴൊന്നും കേരള സമൂഹം ഒരുമിച്ച് നിന്ന് ഇത്ര ശക്തമായ സംശയങ്ങൾ ഉയർത്തിയിരുന്നില്ല. ഇതൊരു വ്യാജ പീഡന പരാതിയാണെങ്കിൽ ആ യുവതിയെ തൂക്കി അകത്തിടണമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ നിലവിളി. ഇത്തരം വ്യാജ പരാതിക്കാരെ തുരത്തിയോടിക്കാൻ നമുക്ക് കഴിയണം. വ്യാജ പരാതി എന്ന് തെളിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഹൈക്കോടതിയെ സമീപിച്ച് കേസ് തന്നെ റദ്ദാക്കാൻ ആവശ്യപ്പെടാമെന്നാണ് ഇപ്പോൾ നിവിൻ പോളിയുടെ അഭിഭാഷകർ പറയുന്നത്. അനുകൂല തെളിവുകൾ ഹാജരാക്കാൻ ഇപ്പോഴത്തെ നിലയിൽ കഴിയും എന്ന ആത്മവിശ്വാസമാണ് നിവിൻ പോളിക്കും അഭിഭാഷകർക്കും. നിവിൻ പോളിക്കെതിരായി യുവതി നൽകിയ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് പോലീസിനും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണത്തിന് തുടക്കമിട്ടിരിക്കുകയാണിപ്പോൾ പോലീസ്. ദുബായിലെ ഹോട്ടലിൽ വെച്ച് 2023 നവംബറിലും പിന്നീട് ഡിസംബർ 14, 15 തീയതികളിലും പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. എന്നാൽ ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഈ കേസിൽ ഏറെ നിർണായകമാകും. ഒരുപക്ഷെ നിവിൻ പോളി എന്ന പേരിൽ മറ്റാരെങ്കിലും യുവതിയെ പീഡിപ്പിച്ചതാണോ എന്ന സംശയം തുടക്കത്തിൽ കേരളത്തിലെ ചിലർക്കുണ്ടായിരുന്നു. ആ സംശയങ്ങൾ ദൂരീകരിക്കുകയും യുവതി ആസൂത്രിതമായി നിവിൻ പോളിയെ കുരുക്കാൻ ഇറങ്ങിത്തിരിക്കുകയുമായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തുന്ന വസ്തുതകളാണ് പുറത്തേക്ക് വരുന്നത്. യുവതി പറയുന്നതും നിവിൻ പോളി പറയുന്നതുമായ കാര്യങ്ങളിൽ വസ്തുതകൾ അന്വേഷിക്കാൻ യാത്രാരേഖകൾ പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ഹോട്ടൽ അധികൃതരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. കൊച്ചിയിലെ ഹോട്ടൽ അധികൃതരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ ഡിസംബർ 14-ാം തീയതി വൈകുന്നേരം കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിവിൻ പോളി ഉണ്ടായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ചു. 2021-ന് ശേഷം യുവതി ആരോപണമുന്നയിച്ചിരിക്കുന്ന ഹോട്ടലിൽ ദുബായിൽ നിവിൻ പോളി താമസിച്ചിട്ടില്ല എന്ന വസ്തുതയും പോലീസിന് മുന്നിലുണ്ട്. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ പോലീസ് രഹസ്യമായി പരിശോധിച്ചതാണ്. അന്ന് ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നിവിൻ പോളി അടക്കം 6 പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസിൽ യുവതി നൽകിയ പരാതി. ഇനിയാണ് സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം വരുന്ന യുവതിയുടെ ചില മൊഴികൾ. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗിവറായി ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ശ്രേയ എന്ന കോട്ടയംകാരി തന്നെ ദുബായിലെത്തിച്ചു.
അവിടെ ഹോട്ടൽ മുറിയിൽ മറ്റു പ്രതികൾ പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ ആറംഗ സംഘത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് ശ്രേയ എന്ന കോട്ടയംകാരിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. പോലീസ് അന്വേഷണത്തിൽ നിവിൻ പോളി നിരപരാധിയാണ്, വ്യാജ പീഡനാരോപണമാണ് ഉയർന്നിരിക്കുന്നത് എന്ന് വ്യക്തം. അതിലപ്പുറം പീഡന പരാതിയിൽ വിനീത് ശ്രീനിവാസന് പിന്നാലെ നിവിൻ പോളിയെ പിന്തുണച്ച് നടി പാർവതി കൃഷ്ണയും ഇന്ന് രംഗത്തെത്തി. പരാതിയിൽ പറയുന്ന ദിവസം നിവിൻ കൊച്ചിയിലായിരുന്നുവെന്ന് നടി പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ലൊക്കേഷനിൽ നിവിൻ പോളിയുമായുള്ള ചിത്രം നടി പങ്കുവച്ചു. നിവിൻ പോളിയെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് ബോധ്യപ്പെട്ടുവെന്നാണ് പാർവതി കൃഷ്ണ മാധ്യമങ്ങളോട് പറഞ്ഞത്. 2023 ഡിസംബർ 14-ന് ഞാനെടുത്ത വീഡിയോ ആണിത്. വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചെടുത്ത ചിത്രം. സിനിമയിൽ ഞാൻ ചെറിയൊരു വേഷം ചെയ്തിരുന്നു. ഡിസംബർ 14-ന് ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ സീൻ ചെയ്തത്. ഒരുപാട് പേർ ന്യൂസ് കണ്ടിട്ട് ടെസ്റ്റ് ചെയ്തിരുന്നു. ഇത് പറയണമെന്ന് തോന്നി. ഇതാണ് സത്യം. നിവിൻ പോളിക്കെതിരായ ഈ വ്യാജ പീഡനാരോപണത്തിൽ പണം തട്ടൽ മാത്രമാണോ ലക്ഷ്യം? അതോ മട്ടാഞ്ചേരി മാഫിയെ പോലെ ഇപ്പോഴും നിവിൻ പോളിയുടെ ശത്രുക്കൾ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടോ? വമ്പൻ നടന്മാർ വീണപ്പോൾ നിവിൻ പോളിയെ കൂടി അങ്ങ് തീർത്തെടുക്കാമെന്ന് ആരാണ് കൊട്ടേഷൻ നൽകിയത്? ആരെയൊക്കെയാണ് നിവിൻ പോളി ഭയപ്പെടുത്തിയത്? കഴിഞ്ഞ കുറെ കാലമായി അത്ര കണ്ട് സിനിമയിൽ സജീവമല്ലാതിരുന്ന നിവിൻ പോളിയെ ആരാണ് ഭയക്കുന്നത്? ഈ കേസ് വ്യക്തമായി അന്വേഷിച്ച് ഗൂഢാലോചനയുടെ പിന്നാമ്പുറ കഥകൾ പോലീസ് കണ്ടെത്തണം. വ്യാജ പീഡനാരോപണമാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നതെങ്കിൽ അവരെ തൂക്കി അകത്തിടണം. ഇനി മറ്റൊരു പുരുഷനോ മറ്റൊരു സെലിബ്രിറ്റിക്കോ ഇത്തരം ഗതികേടുകൾ ഉണ്ടാവരുത്. ഇത്തരം വ്യാജ പീഡനാരോപണങ്ങളുടെ മറപറ്റി യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുകയുമരുത്. ഇപ്പോൾ നിരവധി വെളിപ്പെടുത്തലുകൾ പല നടികളുടെ ഭാഗത്തു നിന്നും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്നിരുന്നു. ഇത്തരം വ്യാജ പീഡനാരോപണങ്ങൾ ഉയരുമ്പോൾ ജനങ്ങൾ പൊതുവെ സംശയിക്കുക സ്വാഭാവികമാണ്. നിവിൻ പോളി പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ ഒറ്റയ്ക്ക് പോരാടി ജയിക്കണം. അതാണ് കരുത്ത്. അതിൽ നിവിൻ പോളി വിജയിക്കട്ടെ എന്ന് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.